നമസ്കാരം. അന്താരാഷ്ട്ര ക്രിക്കറ്റിനോട് ഉടനെയൊന്നും വിട പറയാൻ താൻ തയ്യാറല്ല എന്ന് തെളിയിച്ചുകൊണ്ട് ബാറ്റിങ്ങിൽ പുതിയ ചില ആയുധങ്ങളുമായി ശക്തമായ രണ്ടാം വരവിനൊരുങ്ങുകയാണ് ഇതിഹാസ താരം viratkohli. ഓസ്ട്രേലിയക്കെതിരായ കഴിഞ്ഞ 5 ടെസ്റ്റുകളുടെ പരമ്പരയിൽ അദ്ദേഹം നിരാശപ്പെടുത്തിയിരുന്നു. ആദ്യ ടെസ്റ്റിലെ സെഞ്ചുറി മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള ടെസ്റ്റുകളിലെ ശേഷിച്ച ഇന്നിങ്സുകളിലെല്ലാം കോലി ഫ്ലോപ്പായി മാറുകയായിരുന്നു. ഇതുമാത്രമല്ല, ഈ പരമ്പരയിലെ 7 ഇന്നിങ്സുകളിലും അദ്ദേഹം ഒരേ രീതിയിലാണ് പുറത്താവുകയും ചെയ്തത്. ഓസീസ് പേസർമാർ ഓഫ് സ്റ്റമ്പിന് പുറത്തൊരുക്കിയ കെണിയിൽ കോലി വീണ്ടും വീണ്ടും വീണുകൊണ്ടേയിരുന്നു. ഇതോടെ അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞതെന്നും കളി നിർത്തണമെന്നുമുള്ള ആവശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നുകൊണ്ടിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും കളി മതിയാക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന സൂചനയാണ് കോലി ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനായി ഇന്ത്യയുടെ മുൻ ബാറ്റിംഗ് കോച്ചായ സഞ്ജയ് ബാങ്കറുടെ സഹായവും അദ്ദേഹം തേടിയിരിക്കുകയാണ്. രോഹിത് ശർമ്മയ്ക്ക് പിന്നാലെ ഫോം വീണ്ടെടുക്കാൻ ആഭ്യന്തര ക്രിക്കറ്റിലും viratkohli കളിക്കാൻ ഒരുങ്ങുകയാണ്. ഈ മാസം 30-ന് തുടങ്ങുന്ന രഞ്ജി ട്രോഫി മത്സരത്തിൽ ഡൽഹിക്കായി കളിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരയും പിന്നാലെ ICC champions ട്രോഫിയിലുമെല്ലാം കളിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ കോഹ്ലിയെ സംബന്ധിച്ച ഏറ്റവും വലിയ അഗ്നിപരീക്ഷ എന്നത് ജൂണിൽ ഇംഗ്ലണ്ടിൽ നടക്കാനിരിക്കുന്ന 5 ടെസ്റ്റുകളുടെ പരമ്പരയായിരിക്കും. ഈ പര്യടനം മുന്നിൽ കണ്ടാണ് ഇന്ത്യയുടെ മുൻ ബാറ്റിംഗ് കോച്ച് കൂടിയായ സഞ്ജയ് ബാങ്കറുടെ മേൽനോട്ടത്തിൽ അദ്ദേഹം ബാറ്റിംഗ് പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് കോഹ്ലിക്ക് പ്രത്യേകമായൊരു ലക്ഷ്യം കൂടിയുണ്ട്. ബാക്ക് ഫുട്ട് ഗെയിം കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നതിനാണ് കോലി ഈ പരിശീലനത്തിൽ കൂടുതൽ പ്രാധാന്യം അല്ലെങ്കിൽ ഊന്നൽ നൽകിയിരിക്കുന്നത്. മുംബൈയിൽ വച്ചാണ് ബാങ്കറുടെ കീഴിൽ കോഹ്ലിയുടെ ബാറ്റിംഗ് പരിശീലനം എന്നാണ് PTIയുടെ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ബാറ്റിംഗിൽ താൻ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ചില ദൗർബല്യങ്ങൾ മറികടക്കാൻ ബാങ്കറുടെ നിർദ്ദേശങ്ങൾ സഹായിക്കുമെന്ന ആത്മവിശ്വാസമുണ്ട് അദ്ദേഹത്തിന്. മാത്രമല്ല, മറ്റൊരു കാരണം കൂടിയാണ് അദ്ദേഹത്തോട് ബാറ്റിംഗ് പരിശീലനം നടത്താൻ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ റൺമഴ പെയ്യിച്ച് അദ്ദേഹം വിലസിയ സുവർണകാലത്ത് ദേശീയ ടീമിന്റെ ബാറ്റിംഗ് കോച്ചായിരുന്നു ബാങ്കർ. തന്റെ പഴയ പ്രതാപത്തിലേക്ക് മടങ്ങിപ്പോവാൻ ബാങ്കർ സഹായിക്കുമെന്ന് കോഹ്ലിക്ക് ഉറച്ച വിശ്വാസവുമുണ്ട്. ഇതുമാത്രമല്ല, IPL അദ്ദേഹം നേരത്തെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ടീമിന്റെ ക്യാപ്റ്റനായിരിക്കെ അവരുടെ കോച്ചായും പ്രവർത്തിച്ചിട്ടുണ്ട് ബാങ്കർ. ഈ കാരണങ്ങളാൽ തന്നെ ഇരുവർക്കുമിടയിൽ വലിയ സൗഹൃദമുണ്ട്, കെമിസ്ട്രിയുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു മോശം സമയത്ത് നിന്നും തന്നെ കരകയറ്റാൻ ബാങ്കറേക്കാൾ മികച്ചൊരാളെ കണ്ടെത്താൻ പറ്റില്ല എന്നാണ് കോലി കരുതുന്നത്. അതുകൊണ്ട് തന്നെ മുൻ കോച്ചിനെ വീണ്ടും അദ്ദേഹം സഹായത്തിനെ ഒപ്പം കൂട്ടുകയായിരുന്നു. സ്വന്തം ബാക്ക് ഫുട്ട് ഗെയിം ശക്തിപ്പെടുത്തുക എന്നതാണ് ഇപ്പോൾ viratkohliക്ക് മുന്നിലെ ഏറ്റവും വലിയ ടാസ്ക്. ഓഫ് സ്റ്റമ്പിന് പുറത്തേക്ക് പോകുന്ന ഉയർന്ന പന്തുകളിൽ എഡ്ജ് ക്യാച്ചായി പോകുന്നതും പകരം ഇവയെ സമർത്ഥമായി ബാക്ക് ഫുട്ടിൽ കളിച്ച് റൺസ് എടുക്കുന്നതുമാണ് കോലി പ്രധാനമായും പദ്ധതിയിടുന്നത്. കോലി എപ്പോഴും ഫ്രണ്ട് ഫുട്ടിൽ കളിക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ്. നേരത്തെ കോലി കൂടുതലായും കളിച്ചിരുന്നതും ഇത്തരത്തിലുള്ള ഷോട്ടുകളായിരുന്നു. പക്ഷേ ബാക്ക് ഫുട്ട് ഗെയിം കൂടുതൽ മെച്ചപ്പെടുത്തിയെങ്കിൽ മാത്രമേ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാനാവുകയുള്ളൂ എന്ന് അദ്ദേഹം ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, കോഹ്ലിയുടെ ഈ ഒരു വീക്ക്നെസ് തിരിച്ചറിഞ്ഞ നിരവധി ഫാസ്റ്റ് ബോളർമാരും സ്പിന്നർമാരും തന്നെ ആ തരത്തിലാണ് പന്തുകൾ എറിയുന്നത്. ഓഫ് സ്റ്റമ്പിന് പുറത്തിറങ്ങിയാൽ കോലി കളിക്കില്ല എന്ന വിശ്വാസമാണ് ഇവർക്കുള്ളത്. അത് തിരുത്തുക എന്നത് കൂടിയുണ്ട് ഇതിന് പിന്നിലുള്ള ലക്ഷ്യമായി. മാത്രമല്ല, സ്ക്വയർ ഓഫ് the wicket ഏരിയയിൽ കൂടുതൽ വൈവിധ്യമാർന്ന ഷോട്ടുകൾ കളിക്കാനും കോലി കഠിന പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അറിയുന്നത്. ബാക്ക് ഫുട്ടിലെ ഗെയിം മെച്ചപ്പെടുത്തിയാൽ ഇപ്പോഴത്തെ വീക്ക്നെസ്സുകൾ മറികടക്കാനും വലിയ സ്കോറുകളും കുറിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.